വ്യാജ സിം കാർഡുകൾ ഉപയോഗിക്കുന്നവരെയും മറ്റൊരാളുടെ പേരിൽ സിം എടുക്കുന്നവരെയും ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുമെന്ന് C N B C report ചെയ്തു. ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് ഇത് സംബന്ധിച്ച് നടപടികൾ സ്വീകരിക്കുകയാണെന്നാണ് വിവരം. വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് വ്യാജ സന്ദേശങ്ങൾ അയക്കുന്നവരെയും സൈബർ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന മറ്റ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെയും ബ്ലോക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തും. ഇത്തരക്കാരുടെ സിം കാർഡുകൾ ബ്ലോക്ക് ചെയ്യുകയും ആറുമാസം മുതൽ മൂന്ന് വർഷം വരെ പുതിയ സിം കണക്ഷനുകൾ എടുക്കുന്നതിൽ നിന്ന് വിലക്കുകയും ചെയ്യും. മറ്റൊരാളുടെ പേരിൽ സിം കാർഡ് എടുക്കുന്നത് നിയമവിരുദ്ധമാണ്. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള വ്യാജ സന്ദേശങ്ങൾ അയക്കുന്നതും കുറ്റകരമാണ്. ഇത്തരം പ്രവൃത്തികളെ സൈബർ സുരക്ഷയ്ക്ക് ഭീഷണിയായി കണക്കാക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരും. സൈബർ സുരക്ഷാ നിയമങ്ങളിൽ സർക്കാർ ഈ വ്യവസ്ഥ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റെപ്പോസിറ്ററി ഓഫ് പേഴ്സൺ എന്ന ഒരു സംവിധാനം ഇതിനായി ഉണ്ടാക്കും. ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിന് മുൻപ് സർക്കാർ വ്യക്തിക്ക് നോട്ടീസ് അയക്കും. നോട്ടീസ് ലഭിച്ച് ഏഴ് ദിവസത്തിനുള്ളിൽ മറുപടി നൽകണം. എന്നാൽ പൊതു താൽപര്യം കണക്കിലെടുത്ത് നോട്ടീസ് കൂടാതെയും നടപടിയെടുക്കാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ആറു മാസം മുതൽ മൂന്ന് വർഷം വരെ വ്യക്തികളെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ സർക്കാരിന് സാധിക്കും. പുതിയ ടെലികോം ആക്ടിൽ സൈബർ സുരക്ഷാ നിയമങ്ങൾ ഈ വർഷം നവംബറിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഈ നിയമം ഉപയോഗിച്ച് സർക്കാർ ഉടനെ തന്നെ നടപടിയെടുക്കാൻ ഒരുങ്ങുകയാണ്. ചുരുക്കത്തിൽ വ്യാജ സിം കാർഡുകൾ ഉപയോഗിക്കുന്നവരെയും സൈബർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുത്തുന്നവരെയും കണ്ടെത്താനും തടയാനും ലക്ഷ്യമിട്ടുള്ള ഒരു സുപ്രധാന നീക്കമാണിത്. ഈ നിയമം നടപ്പിലാക്കുന്നതോടെ സൈബർ കുറ്റകൃത്യങ്ങൾക്ക് ഒരു പരിധിവരെ തടയിടാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ.